ഹായ് ഹലോ, വിക്രം വേദയുടെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെ അച്ഛൻ വെറുക്കാനുള്ള ആ ഒരു കാരണം ശ്രീജേച്ചിയിൽ നിന്ന് എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. വളരെ മിടുക്കനും എല്ലാ കാര്യത്തിലും ഒന്നാമനായ സുധാകരമാഷിന്റെ അഭിമാനമായിരുന്നു വിക്രം. എഞ്ചിനീയറിംഗ് കോളേജിൽ അവൻക്ക് ഫസ്റ്റ് മെഡൽ കിട്ടുന്ന ആ ഒരു ദിവസമാണ് കേട്ടോ, ആ ഒരു എക്സാമിന്റെ അന്നാണ് വിക്രമിന്റെ ബാഗിൽ നിന്ന് കഞ്ചാവ് പൊതി എടുത്ത് അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ ഒരു സമയത്ത് സുധാകരൻ മാഷിന് എല്ലാവരുടെ അധ്യാപകരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാണ്. ആ ഒരു സമയത്ത് വിക്രമിനെ ഒരുപാട് വെറുക്കുന്നുണ്ട്. കൂട്ടുകാരെ പോലെ കളിച്ചും ചിരിച്ചും ഒരുമിച്ച് കോളേജിലും സ്കൂളിലെല്ലാം പോയിരുന്ന വിക്രം ഇങ്ങനെ ചെയ്യുമെന്ന് മാഷ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ എല്ലാവരും വിക്രം അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിച്ചെങ്കിലും മാഷ് മാത്രം അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് തന്റെ പ്രിയപ്പെട്ട അച്ഛൻ തന്നെ വെറുത്തെന്ന് മനസ്സിലാക്കിയ വിക്രം അതേ പാത തുടരായിരുന്നു. ശ്രീനിവാസന്റെ ചതിയാണ് ഇതെല്ലാമെന്ന് വേദയും വിക്രമും മനസ്സിലാക്കുന്നുണ്ട്. ശ്രീജേടത്തിയിൽ നിന്നാണ് അങ്ങനെ ഒരു കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ആരാണ് ആ ഒരു ദിവസം വിക്രമിന്റെ ബാഗിൽ കഞ്ചാവ് വെച്ചത്? അന്ന് അവന്റെ കൂടെ പഠിച്ചിരുന്ന ശത്രുക്കളായ ഏതെങ്കിലും ഫ്രണ്ടാണെന്നാ കരുതിയത്. പക്ഷേ ഇന്നെനിക്ക് വ്യക്തമായിട്ട് തെളിഞ്ഞെന്ന് വിക്രം പറയുന്നുണ്ട്. ശ്രീനിവാസന്റെ കളിയായിരുന്നു. അയാളെ ഞാൻ വിശ്വസിച്ചു. അയാൾ എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കിറങ്ങിയപ്പോൾ അയാളുടെ ശിഷ്യനായിട്ട് തുടർന്നു. പക്ഷേ അയാൾ എല്ലാം കണ്ടു തന്നെ അയാൾ കുരുക്കിയതാണെന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് വേദയും വിക്രമും സംസാരിക്കുന്നത് യാദൃശികമായിട്ട് സുധാകരമാഷ് കേൾക്കുന്നുണ്ട്. അവൻ ആ ഒരു അടുത്തേക്ക് വേദയോട് സംസാരിക്കാനായിട്ട് വരുന്ന സുധാകരമാഷ് ഇവരുടെ സംസാരം കേട്ട് ആ പുറത്ത് തന്നെ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു സംസാരം കേൾക്കുന്നത്. അപ്പോൾ അച്ഛനോട് തുറന്ന് പറയാം, ഇനി നമുക്ക് അച്ഛൻ വെറുക്കാനുള്ള കാരണം ഇതാണെന്ന്. അതേ വേദ, അച്ഛനോട് പറഞ്ഞാലും ഇനി ആ പഴയ വിക്രമും സുധാകരമാഷായിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. ആ അച്ഛനും മോനും മരിച്ചുപോയി. അച്ഛന്റെ മനസ്സിൽ എന്നോടുള്ള വിശ്വാസം ഇല്ലായിരുന്നു. എത്ര നന്നായിട്ടാണ് ഞാൻ പഠിച്ച് ഓരോ മരി പരീക്ഷയിലും മാർക്ക് നേടിയത്. അന്നൊക്കെ അഭിമാനത്തോടു കൂടെ അച്ഛൻ എല്ലാ അധ്യാപകരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുമായിരുന്നു. അങ്ങനെയല്ലേ എക്സാം ഹാളിൽ നിന്ന് ഒരു കഞ്ചാവ് എന്റെ ബാഗിലുണ്ടെന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അതെല്ലാം ആ സുധാ ആ ഒരു ശ്രീനിവാസന്റെ കളിയാണെന്ന കാര്യം മനസ്സിലാക്കാൻ ഏറെ വൈകിപ്പോയി. അയാൾ തന്നെ കരുതിക്കൂട്ടി കുരുക്കായിരുന്നു. അയാൾക്ക് വേണ്ടത് തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത ഒരുത്തൻ. എന്നെ ജയിലിൽ നിന്നിറക്കിയ നന്ദിയായിട്ട് തന്നെ അയാൾ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിച്ചു. അത് ഇനി അയാളെ വളരാൻ അനുവദിച്ചുകൂടാ. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്റെ ആര് വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. രാവും പകലും എന്റെ കൂടെ നടന്ന എന്റെ അച്ഛൻ വിശ്വസിച്ചില്ല, എന്നെ തള്ളി പറഞ്ഞു. അതായിരുന്നു എന്നെ ഏറ്റവും വേദനിപ്പിച്ചത്. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ അത് മാത്രമായിരുന്നു കാരണം. ഇനി അതൊന്നും പറ്റില്ല വിക്രം. അച്ഛന് എല്ലാം നമുക്ക് മനസ്സിലാക്കി കൊടുക്കണം. ആ മനു ആ ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം അത് മാത്രമായിരുന്നു അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏതൊരച്ഛനും അത്രയേറെ സങ്കടപ്പെട്ടിട്ടുണ്ട്. അമ്മ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഇങ്ങനെ ശ്രീജേടത്തി എന്റെ അടുത്ത് പറഞ്ഞു.
വിക്രം ജയിലായ ഒരു ദിവസങ്ങളെല്ലാം അദ്ദേഹം നന്നായി ഭക്ഷണം കഴിച്ചിട്ടില്ല, തറയിലായിരുന്നു കിടന്നതെന്ന്. വിക്രം എങ്ങനെയാണോ ജയിലിൽ കഴിഞ്ഞത് അതുപോലെ ഈ വീട്ടിനുള്ളിൽ തന്നെയാണ് മാഷും കഴിഞ്ഞതെന്ന കാര്യം ആ ഒരു അച്ഛനെ മനസ്സിലാക്കാതെ പോവരുത്. ഈ സമയം പുറത്തുനിന്ന് ഇതെല്ലാം കേട്ടാ മാഷ് ഇങ്ങനെ വാ പൊത്തിപ്പിടിച്ച് തോർത്തുകൊണ്ട് വാ പൊത്തി പിടിച്ചോണ്ട് ഇങ്ങനെ കരച്ചിൽ ഉള്ളിൽ ഒതുക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം അദ്ദേഹത്തിന് വലിയൊരു ഉത്സാഹമാണ്. എന്നാൽ വിക്രമാണെങ്കിലോ തൻ്റെ ജോലി, താൻ എവിടെയാണോ പഠിപ്പ് നിർത്തിയത് അത് പാർട്ട് ടൈമായിട്ട് പഠിക്കാനും അതുപോലെ താൻ പഠിച്ച മേഖലയിൽ ജോലി ചെയ്യാനും അതിനുവേണ്ടി ഇൻ്റർവ്യൂവിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വിക്രമിന് നല്ലൊരു ജോലി റെഡിയാകുന്നുണ്ട് കേട്ടോ. മാഷാണെങ്കിൽ ആ സമയത്ത് ദേഷ്യമൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ മകനോട് വാത്സല്യവും സ്നേഹവും മാത്രമാണ്. പക്ഷേ അവൻ്റെ മുമ്പിൽ അത്ര പെട്ടെന്ന് താഴ്ന്നു കൊടുക്കാൻ വയ്യല്ലോ. ആ ഒരു ആത്മാഭിമാനം കൊണ്ട് തന്നെ മാഷിങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് പോവാൻ നേരം മാഷിൻ്റെ കാൽ തൊട്ടിട്ട് ഞാൻ പോയിട്ട് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അച്ഛൻ ആഗ്രഹിച്ച പോലെ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ പഠിപ്പെല്ലാം ഇനിയിപ്പോൾ പൂർത്തിയായി, ഇനിയിപ്പോൾ ആ ഒരു മേഖലയിൽ തന്നെ എനിക്ക് ജോലിയും കിട്ടി എന്ന് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞ് അവനെ നോക്കുന്നുണ്ട്. ഒറ്റ കെട്ടിപ്പിടുത്തായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. എല്ലാവരും അന്തം വിട്ട് നിൽക്കാൻ. നന്ദിനി വാ പൊളിച്ച് പോകുന്നുണ്ട്. അച്ഛന് മകനുമായുള്ള പിണക്കം മാറിയോ? മോനെ, നിന്നെ ഞാൻ വിശ്വസിച്ചില്ല. ഇനി എൻ്റെ ജീവിതം ഇങ്ങനെ ആയ ആയിത്തീരാൻ ഒരു കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് നിനക്ക് വേണ്ടി ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കി. നിന്നെ നിനക്ക് വേണ്ടി ഞാൻ അതെല്ലാം ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും നീ ഒരു ഗുണ്ടയായില്ലായിരുന്നു. ഇപ്പം ദേ എൻ്റെ എൻ്റെ മോനെ ഞാൻ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ എല്ലാം നിന്നെ ചതിച്ചതാണ്. നീയും വേദയും കൂടെ സംസാരിച്ചത് ഞാൻ കേട്ടു. സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ആ ശ്രീനിവാസൻ അയാൾ കരുതിക്കൂട്ടി നിന്നെ ചതിച്ചതാണെന്ന കാര്യം ഇപ്പോഴെനിക്ക് ബോധ്യമായി. എന്നോട് ക്ഷമിക്കെന്ന് പറഞ്ഞ് വിക്രമിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണേ. അയ്യേ, എന്ത് സുധാകരൻ മാഷ് കരയേ, ക്ഷമ ചോദിക്കേ, ഈ മകൻ്റെ മുന്നിൽ ആത്മാഭിമാനം പണയം വെക്കുന്നുണ്ടോ, എന്തൊരു ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് രണ്ടുപേരും കൂടെ എങ്ങനെ ആയിരുന്നോ അതുപോലെ അച്ഛൻ്റെ വയറ്റത്തവൻ ഇക്കിളിപ്പെടുത്തുമ്പോൾ സുധാകരൻ മാഷ് പൊട്ടിച്ചിരിക്കാണ് കേട്ടോ. എടാ നിന്നെ ഞാനെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നൊരു കമ്പെടുത്തോണ്ട് വിക്രമിൻ്റെ പുറകെ ഓടാണ്. വിക്രമാണെങ്കിലോ അമ്മയ്ക്കിടെ ചുറ്റുവട്ടത്തും ശ്രീജേടത്തേക്ക് പിടിച്ച് ഓടുന്നുണ്ട് കേട്ടോ. അതവരെല്ലാം കണ്ട് ഭയങ്കര സന്തോഷത്തിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അയ്യോ, ഈ പഴയ ഒരു സന്തോഷം വീണ്ടും വീട്ടിലേക്ക് തിരികെ വന്ന പോലെ ശ്രീജേടത്തിക്കും കമലമ്മയ്ക്കും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛാ എന്തായാലും എടാ അച്ഛാ ഞാൻ പോയിട്ട് ജോലിക്ക് പോയിട്ട് വരാട്ടാ എന്ന് പറഞ്ഞ് പണ്ടത്തെ പോലെ ആ ഒരു ഫ്രണ്ടായിട്ടുള്ള വിക്രമോ ആ സുധാകരൻ മാഷായി തീരാട്ടോ അവരൊരു നിമിഷത്തേക്ക്. അങ്ങനെ വിക്രം യാത്ര പറഞ്ഞ് പോവാണ്. വേദയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. Thanks വേദ, ഇങ്ങനെയൊരു ജീവിതം ഞാൻ ഒരിക്കലും കരുതിയതല്ല. പക്ഷേ നീ വന്നതോടുകൂടിയാ എല്ലാം റെഡിയായതെന്ന് അവളെ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ജോലിക്ക് പോകാൻ തോന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് വരാനും അച്ഛൻ്റെ കൂടെ കളിക്കാനും സംസാരിക്കാനൊക്കെ വലിയ കൊതി തോന്നാ. അയ്യേ വിക്രം, അച്ഛനിന്ന് ചൂലെടുത്ത് അടിച്ചോടിക്കും ഇനി ഇങ്ങോട്ട് തന്നെ വന്നാൽ.
പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വന്നാൽ മതി. അങ്ങനെ വിക്രം വരുന്ന സമയത്ത് അച്ഛന് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. മകനെയും കാത്തിരിക്കായിരിക്കും. തൻ്റെ മകനെ സ്നേഹിച്ച് കൊതി തീരാതെ ഇങ്ങനെ വിക്രമിനെ തന്നെ ഉമ്മറത്ത് കാത്തിരിക്കായിരിക്കും. അങ്ങനെ വന്ന പാടെ തന്നെ എടാ അച്ഛാ ഞാൻ എന്താ കൊണ്ടുവന്നെന്നറിയോ, ഈ എടാ പോടാന്നൊക്കെ ആ ഒരു വിളി, ആ ഒരു തമാശക്കുള്ള ആ ഒരു വിളിയാട്ടോ, കാര്യത്തിലൊന്നല്ല, വെറുതെ കുസൃതിയിലുള്ള ആ ഒരു വിളി തന്നെ ആയിരിക്കും. അപ്പോൾ വിക്രമിൻ്റെ ചെവി പിടിച്ച് എടാ അച്ഛനെ കയറിയിട്ട് നീ എടാന്ന് വിളിക്കുന്നു, അയ്യോ എൻ്റെ പൊന്നച്ഛൻ ഞാൻ ചുമ്മാ വിളിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ആ ഒരു വിടി ആ വിടുന്നുണ്ട്. അല്ല നീ എന്താ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്? അന്ന് നമ്മൾ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് പോയി കഴിച്ചിരുന്ന ആ പലഹാരമുണ്ടോ? ഏയ് അത് തന്നെ കൊണ്ടുവന്നതേ നോക്കിക്കേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ കമലാമ്മയെ ആരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു വയലോരത്ത് ഒരു തട്ടുകടയിൽ നിന്നിങ്ങനെ ചായയും പലഹാരമൊക്കെ കഴിക്കായിരുന്നു. ആ ഒരു വിഭവമാട്ടോ അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമായിരിക്കും വിക്രമിനും അത് തന്നെ. അതുമായിട്ടാട്ടോ ഇവരെ രണ്ടുപേരും കൂടെ വന്നിട്ട് ഇവ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വിക്രം കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ അവർ എല്ലാവർക്കും മധുരമൊക്കെ നൽകുന്നുണ്ട്. എന്നാൽ നന്ദിനിക്കിത് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. ആ എനിക്കൊന്നും വേണ്ട മധുരം, അങ്ങനെ ഒരു ലെവലിൽ അവളിങ്ങനെ നിൽക്കാട്ടോ. അതെന്താ നന്ദിനിയടുത്തേക്ക് കുശുമ്പാണോ? ഞാൻ അച്ഛനും മോനും റെഡിയായത് ഇനിയിപ്പം നന്ദിനിയടുത്തില്ല, നന്ദിനിയടുത്തിട്ട് അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ വിചാരിച്ചാൽ പോലും ഞങ്ങളെ പിണക്കാൻ വേണ്ടി പറ്റിയില്ല. ഓ എന്നാലും ഇത്രയും കാലം അച്ഛൻ നിന്നോട് മിണ്ടിയിരുന്നില്ലല്ലോ, അത് മതി, ആ ആ ഒരു പിണക്കം ഇനിയും കൊണ്ടുവരാ എന്ന് പറയുമ്പോൾ ദേ നന്ദിനി നാക്ക് വളച്ച് ഓരോന്ന് പറയില്ലേ, ഞാൻ ഒരിക്കലും എൻ്റെ ഈ മോനെ വെറുക്കാനും മരുമകളെ വെറുക്കാനൊന്നും പോവില്ല. ഈ അച്ഛൻ്റെ ആശീർവാദത്തോടു കൂടെ ഇവ രണ്ടുപേരുടെയും വിവാഹം ഞാൻ തകൃതിയായിട്ട് നടക്കും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. ആ ഇതിപ്പം നടന്നത് തന്നെ, ഇവര ഇവനെ ഇവളെത്ര പ്രാവശ്യം കെട്ടി, ഇനിയും കല്യാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾ സന്തോഷത്തോടെ ഈ നാടും വീടും ഒക്കെ അറിയിച്ചുകൊണ്ട് ആഡംബരമായിട്ട് വിക്രമിൻ്റെ വിവാഹം അങ്ങ് നടത്തും, നിനക്ക് എന്താ നന്ദിനി എന്ന് കളിയാക്കി ചോദിക്കുന്നുണ്ട് കമലാമ്മ. ആ എനിക്കൊന്നുമില്ല, നിങ്ങളിപ്പോൾ അച്ഛനും മക്കളും മരുമക്കളൊക്കെ ഒന്നാണല്ലോ, നീ ഞങ്ങളുടെ കൂടെ മരുമകൾ തന്നെയാണ്, നീ ഇങ്ങനെ ഓരോ കുശുമ്പും കുന്നായ്മയും കാണിച്ചുകൊണ്ടാണല്ലോ നന്ദിനി നിന്നോട് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അങ്ങനെ കമലാമ്മ പറയുമ്പോൾ പിണങ്ങി നിൽക്കാൻ നന്ദിനി, ഈ നന്ദിനിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ശ്രീജ അവളെ പിടിച്ച് ഇക്കിളിപ്പെടുത്തുന്നുട്ടോ. അയ്യ ശ്രീജടുത്തി അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്കാനാ പറഞ്ഞത്, ഈ നല്ല നിമിഷത്തെങ്കിലും ഒന്ന് ചിരിക്ക് ശ്രീ എന്ന് പറഞ്ഞിട്ട് തന്നെ അവരിങ്ങനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യാട്ടോ. അതിന് ശേഷമാണ് കേട്ടോ ഇതിന് മുമ്പൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഇതൊക്കെ വരുന്നുണ്ട്. അച്ഛനും മോനൊക്കെ നന്നായി നല്ലതായിട്ട് തന്നെയാണ് ഈ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നത്. അങ്ങനെ വേദ ഗർഭിണിയാകുകയും വേദക്കൊരു കുഞ്ഞ് ജനിക്കുകയും അവൾ ആ കുഞ്ഞുമായിട്ട് ആ വീട് വിട്ടു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ അതെന്താണെന്ന് വെച്ചാൽ വിക്രമിൻ്റെ കുഞ്ഞിനെയും ഭാര്യയും തീർക്കാനായിട്ട് അവനിക്ക് ശത്രുക്കളൊക്കെ വരികയും ഒടുവിൽ നിവർത്തിയില്ലാതെ വേദ തൻ്റെ കുഞ്ഞുമായിട്ട് രക്ഷപ്പെടുകയായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിലാണ് മാഷിൻ്റെ വീട്ടിൽ ഇതുപോലെ നല്ല ഉത്സവം പോലെയുള്ള സന്തോഷ നാളുകൾ തിരികെ എത്തുന്നത്.